ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മനസ്സിന് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല നല്ല വെറൈറ്റീസാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ട് നമ്മൾ ജൈവരീതി പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കൂടുതൽ ആൾക്കാർക്ക് ബൾക്കായിട്ട് നമ്മൾ കുറേയധികം ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഈ ഫസ്റ്റ് കാണുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ ആണ്, വെരിഗേറ്റഡിൻ്റെ ഡാർക്ക് മെറൂൺ ആണ്. അപ്പോൾ നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ഇച്ചിരി പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം കൂടുതൽ നമ്മളിത് ഇച്ചിരി ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട്, പ്ലാന്റ്സിൻ്റെ എണ്ണത്തിന് വ്യത്യാസം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എപ്പോൾ വേണേലും നമുക്ക് നമ്മുടെ ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പം അത് ആദ്യത്തെ ഒരു കളർ. ഇനി രണ്ടാമത്തെ നമ്മുടെ വെരി ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ലേഡി ഫിംഗർ വെറൈറ്റി വരുന്ന ഒരു വയലറ്റും വൈറ്റും കൂടെ കൂടി ഇത് ഭയങ്കരമായിട്ട് നമുക്ക് സെയിലാകുന്നുണ്ട് കേട്ടോ. ഈ വെറൈറ്റി എല്ലാവരും വാങ്ങുന്നുണ്ട്, മിക്ക എല്ലാവർക്കും പിടിച്ചും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇതുപോലെ നമ്മൾ ഈ തരുന്ന പ്ലാന്റ് നിങ്ങൾ കൈ കിട്ടിയാൽ നിങ്ങളത് കളയ മണ്ണ് കളയല്. ചിലരെന്ത് പറയുക, മണ്ണൊക്കെ കളഞ്ഞിട്ടാണ് കുഴിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും അബദ്ധം ചെയ്യല്, ഈ തരുന്ന മണ്ണ് ഒരിക്കലും കളയല്. നല്ലതായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് ഇച്ചിരി വാട്ടമൊക്കെ വരും, വാട്ടമൊന്നും വരികയില്ല, എന്നാലും ചെറിയൊരു ഇതിൻ്റെ ഈ പാക്കിങ്ങിൻ്റെ അകത്തിരിക്കുമ്പോൾ ഒരു ചെറിയൊരു ക്ഷീണമുണ്ടല്ലോ, അതൊന്ന് എനർജി ആയതിന് ശേഷം മാത്രമേ നിങ്ങൾ പോട്ടിലേക്ക് കുഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് വെറൈറ്റിയാണ്, നല്ല തീക്കനൽ പോലെയുള്ള. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്റർ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്, ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മജന്ത കുട്ടനാണ് കേട്ടോ. നല്ല ഡാർക്ക് മജന്താണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ലീഫാണ് അതിൻ്റെ, ഇങ്ങനെ ഇതളുകളിങ്ങനെ ചെറിയ ചെറിയതായിട്ട് വരുന്നൊരു വെറൈറ്റീസാണ് കേട്ടോ. ഇത് നല്ല നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. നല്ല ഭംഗിയത് നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ വൈറ്റാണ് കേട്ടോ. അപ്പം വൈറ്റ് വേണ്ട, വൈറ്റ് വേണ്ടാത്തവർക്ക് വേണ്ട, വൈറ്റും പിങ്കും ഉണ്ട്. അത് വേണേൽ നമ്മൾ അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് പത്ത് പത്ത് കളറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. വേണ്ടവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും ക്യൂട്ട്. അപ്പോൾ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ബുഷായിട്ട് വൈറ്റും പിങ്കൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ലീഫിനാണ് അട്രാക്ഷൻ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു എട്ട് ഇഞ്ചിൻ്റെ പോട്ട് സൈസിലേക്ക് വെക്കുമ്പോൾ നല്ല ബുഷായിട്ട്, ഒത്തിരി ഹൈറ്റൊന്നും വെക്കത്തില്ല കേട്ടോ. ഇതൊരു ബുഷ് ടൈപ്പ് വെറൈറ്റികളാണ് ഈ കാണിക്കുന്ന എല്ലാമേ. അപ്പോൾ നല്ല നിറഞ്ഞ് മുകൾ വശം മുഴുവൻ ഇങ്ങനെ നല്ല പൂക്കളായിട്ട് റൗണ്ടിൽ നിൽക്കും. ഇത് കണ്ടോ, നമ്മുടെ ഓറഞ്ച് കുട്ടനെ കണ്ടോ, നല്ല തീക്കനൽ പോലെ എന്നാ ഭംഗിയല്ലേ, സൂപ്പറല്ലേ. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ ജൈവ രീതി പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്, അതിനൊത്തിരി സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾ ഓഫർ കുറച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഇതുണ്ട് നമ്മുടെ ഇതുണ്ട് ഓറഞ്ച്, ഇത് ഓറഞ്ചും വൈറ്റും കൂടെ മിസ്സായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. മൾട്ടി ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ അടിപൊളി വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡിൻ്റെയാണ്. ഇതിൻ്റെ ലീഫ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്. നല്ലൊരു എന്താ പറയുക, സെൻറ്ററിൽ നല്ല വൈറ്റ് വന്നിട്ട് വയലറ്റ് വെറൈറ്റി, അതിൻ്റെ ലീഫ് ശ്രദ്ധിച്ച വേറൊരു വെറൈറ്റിയാണ്. ഇത് ഉണ്ടോ നമ്മുടെ അതിൻ്റെ തൈകൾ വെച്ചേക്കുന്നതാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടാണ് ഉള്ള പ്ലാന്റ്സ് നോക്കിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഹെൽത്തി ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം നിങ്ങളുടെ കയ്യിലൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നോക്കിയാണ് നമ്മളിപ്പോൾ ട്രേന്നാണെങ്കിലും ഇതിൽ നിന്ന് നമ്മൾ നല്ല നല്ല ഹെൽത്തി ആയിട്ട് ഇച്ചിരിയൂടെ വലുപ്പമുള്ള പ്ലാന്റ്സുകൾ നോക്കിയാണ് മാറ്റി മാറ്റി എടുത്ത് വെച്ചാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാഴ്ച ഇങ്ങനെ സെയിൽ നടന്നുകൊണ്ടിരിക്കുക, ഒരാഴ്ച കൂടി ഇങ്ങനെ പോകുമല്ലോ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് കൂടുതൽ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം കേരളത്തിലെവിടെയും രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. ഓക്കെ, പിന്നെ അത്രയ്ക്ക് ഡി ടി ഡി സിയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫ് അടുത്തില്ലെന്നുള്ളവർക്കാണെങ്കിൽ ഡി ടി ഡി സി കിട്ടുകയുള്ളൂ എന്നുള്ളെങ്കിൽ അങ്ങനെ നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ കൊറിയർ ചാർജിന് വ്യത്യാസം വരും. കേരളത്തിലെല്ലാം ഓരോ ചാർജായിരിക്കുമേ. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് തരിക, അതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽ തരുന്നതായിരിക്കും കേട്ടോ. അത് ആ ഡീറ്റെയിലിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഓറഞ്ചില്ലേ, നല്ല ഓറഞ്ചിനകത്ത് വൈറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗി. ഇതാണ് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയാണ്. നല്ല വലുപ്പത്തിലുണ്ടാകുന്ന ഫ്ലവറാണ്. അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മൾ കുറേ അധികം ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇത്രയും അത് കൂടുതൽ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കോംബോ ഓഫറായിട്ട് റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ ഓണത്തോട് അനു സോറി ക്രിസ്മസിനോടനുബന്ധിച്ച്. ഓക്കെ, എല്ലാം നല്ല നല്ല വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി. ആദ്യമൊക്കെ കാണിച്ച കളറൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാം റെയർ വെറൈറ്റീസാണ്. അതുകൊണ്ട് ഇപ്പം നമ്മളത് ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ പോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഹോം സ്റ്റൈലൊക്കെ ഇങ്ങനെ ഒത്തിരി പേര് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ ഇതുണ്ട്. അതിൻ്റെയാണ് മദർ പ്ലാന്റ് ആണ്. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്താണ് ആ ഷീറ്റ് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് കളർ അറിയാൻ വേണ്ടിയാണ് ഞാനിതിപ്പോൾ എടുത്തത് കാണിക്കുന്നത് കേട്ടോ.
ഓക്കെ, നല്ല ഭംഗിയല്ലേ? പൂവുണ്ടോ? എന്ത് വലിപ്പമാണ് നോക്കിയേ. തായ്ലാൻഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ പല ഷെയ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുണ്ടോ വെരിഗേറ്റഡിൻ്റെ മെറൂണ്, ഇത് ഇങ്ങനെ ചട്ടിക്കകത്ത് കുറേ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. നമ്മളിതിന് ഡി എ പി ഒക്കെ യൂസ് ചെയ്യും കേട്ടോ. നല്ലതായിട്ട് നമുക്ക് പൂക്കൾ നല്ലതായിട്ട് കിട്ടാനും. പിന്നെ ഇതുണ്ടോ, ഇത് തന്നെ അടിപൊളി ഒരു വെറൈറ്റി അല്ലേ, സൂപ്പറല്ലേ? ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. ഉണ്ടോ, സൂപ്പറല്ലേ? അത് കളർ മദർ പ്ലാന്റാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൈകളൊക്കെയാണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയായിരിക്കുന്നത്. ഉണ്ടോ, ഇത് നോക്കിയാൽ മൾട്ടി ഷെയ്ഡിൻ്റെ തൈകൾ ഇപ്പോൾ പൂക്കളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഫ്രഷായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതൊക്കെ. ഇതിൻ്റെ ഉണ്ടല്ലോ വൈറ്റിൽ റെഡ് വരുന്നതും പിന്നെ വൈറ്റിൽ വയലറ്റ് വരുന്നതൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ട്. നമ്മൾ അതിൻ്റെയൊക്കെ ഇങ്ങനെ ചെയ്യാ ചെയ്യുന്നുണ്ട്. അതൊക്കെ റെഡിയായി കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുവേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ. ഇത് ഇച്ചിരി സ്ലോ ആണ് ഇത് പ്ലാന്റ് പിടിച്ച് കിട്ടാൻ, പക്ഷേ കുഴപ്പമില്ല. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് നിറച്ച് പൂക്കളായി കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടോ, ബുഷ് ടൈപ്പാണ് ഇതെല്ലാം. പൂവാണ് ഭയങ്കര ഭംഗിയെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്. ഇത് ചട്ടി നിറഞ്ഞൊന്ന് നിങ്ങൾ ഓർത്ത് നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് നല്ല നല്ല വെറൈറ്റി നമ്മുടെ മുറ്റത്ത് നല്ല ബുഷായിട്ട് നിൽക്കി നിറഞ്ഞ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂക്കൾ തന്നെ വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നല്ല രസം എന്ന് വെച്ചാൽ അതുകൊണ്ട് നമ്മുടെ റെഡാണേ, വെരിഗേറ്റഡ് അല്ല, ഇത് ഡാർക്ക് റെഡ്, നല്ല റെഡ് റെഡ് കളർ. അതാണ് അടുത്തൊരു വെറൈറ്റി. അതുകൊണ്ട് എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ, സൂപ്പറല്ലേ? ഈ ക്യാമറയിൽ തന്നെ അടിപൊളിയാണ്. ഞാനിങ്ങനെ ഇങ്ങനെ ഒത്തിരി പറയും, അതുകൊണ്ട് തന്നെ രസമാണ് നോക്കിയേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വേഗം വേഗം പോന്നോളൂ കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷ് ടൈപ്പുള്ള തൈകളാണ് നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുണ്ടോ അടുത്തൊരു ഇതൊന്നും പറയാനില്ല, ഇതൊക്കെയാണ് ഏറ്റവും അടിപൊളി വെറൈറ്റീസ്. ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ല. എന്നുവെച്ചാൽ ശരിക്കും നമുക്ക് സെയിലായിട്ടുള്ള ഇങ്ങനെ ഈ കാണിച്ചിരിക്കുന്ന വെറൈറ്റി എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഇനി സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു സൂപ്പർ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye bye, thank you.